നമ്മുടെ മനസ്സ് നമ്മൾക്ക് കൈവിട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിനെ നമുക്ക് വീണ്ടെടുക്കാൻ കഴിയില്ല. പിന്നെ നമ്മൾ ചെന്ന് നിൽക്കുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് ഡിപ്രഷനായിരിക്കാം, അഡിക്ഷനായിരിക്കാം. എന്തെങ്കിലും ഒരു കാര്യത്തിനോട് അഡിക്ഷൻ വരും, ഡിപ്രഷൻ വരും. ഒരു പക്ഷേ നമ്മളെ കൈപിടിച്ച് ഉയർത്താനും നമ്മളെ സഹായിക്കാനും ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. അല്ലെങ്കിൽ നമ്മളതിൽ വീണ്ടും മുങ്ങിത്താണു പോകും. അല്ലെങ്കിൽ മെഡിസിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. നമുക്ക് ചുറ്റും വിഷയങ്ങളുണ്ട്, പക്ഷേ ഈ വിഷയങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരാൻ പാടില്ല. വിഷയങ്ങൾ മനസ്സിന് പുറത്താണ്, ചുറ്റുമാണ് നടക്കുന്നതെങ്കിൽ നമ്മൾക്ക് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ചില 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 ചെറിയ കാര്യങ്ങളിലൂടെയെങ്കിലും നമ്മുടെ മനസ്സിനെ നമ്മൾ വീണ്ടെടുക്കേണ്ടതാണ്. അതായത് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന കഠിനമായ വിഷയങ്ങൾ, എത്ര ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളായാലും ആ കഠിനമായ വിഷയത്തിലേക്ക് ആഴ്ന്നിറങ്ങുക എന്നുള്ളതാണ്. അതിനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഡീല് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ഡീല് ചെയ്തു, നാളെ കുറച്ച് ഡീല് ചെയ്തു, അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾക്ക് ആ പ്രശ്നത്തെ കുറച്ച് കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ എത്ര കഠിനമായിട്ടുള്ള വിഷയങ്ങളെയും നമ്മൾക്ക് തീർച്ചയായിട്ടും മാറ്റിവെക്കാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും കാര്യത്തിൽ നമുക്ക് അഡിക്ഷൻ ഉണ്ടാവുകയാണെങ്കിലോ ആ അഡിക്ഷൻ നമ്മൾ എന്ത് ചെയ്യണം? ഒരു കുറച്ച് നേരത്തേക്ക് അഡിക്ഷനിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഒരു ഫുഡ് അഡിക്ഷൻ ആകാം, ചിലപ്പോൾ ചില വ്യക്തികളോടുള്ള അഡിക്ഷൻ ആകാം, ചിലപ്പോൾ മൊബൈലിനോടുള്ള അഡിക്ഷൻ ആയിരിക്കാം, ചില സാഹചര്യങ്ങളോടുള്ള അഡിക്ഷൻ ആകാം ആയിരിക്കാം, ചിലപ്പോൾ മെറ്റീരിയൽ ലൈഫിനോടുള്ള അഡിക്ഷൻ ആയിരിക്കാം. ഈ അഡിക്ഷനോട് നമ്മൾ കുറച്ച് സമയത്തെങ്കിലും അത് ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറത്തേക്ക് ആ അഡിക്ഷനിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ മാറി നിൽക്കും തോറും തീർച്ചയായിട്ടും നമുക്ക് ആ അഡിക്ഷനിൽ നിന്നും മൂവ് ആകാവുന്നതാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയോട് അമിതമായിട്ടുള്ള അടുപ്പം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നും പിന്മാറണമെങ്കിൽ നമ്മൾ വേറെ കുറേ വ്യക്തികളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. വേറെ ഒരുപാട് വ്യക്തികളെ സ്നേഹിക്കുന്നതോടുകൂടി നമ്മുടെ ശ്രദ്ധയും അറ്റൻഷനും അവരിലേക്ക് ചെല്ലും. അവരിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ വളരെയധികം പ്രാധാന്യമായിട്ട് കാണുന്ന ആ വ്യക്തിയെ നമ്മൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിൽ നിന്നും കുറേശ്ശെയാണെങ്കിലും ഒഴിവാക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ചില സാഹചര്യങ്ങൾ നമ്മൾ അഡിക്റ്റായി പോവുകയാണ് എങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ആ സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ആ സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾക്ക് അല്പ അല്പമായിട്ട് രക്ഷപ്പെടാവുന്നതാണ്.